Hello, welcome back. ഇന്ന് പുതിയ വീടൊക്കെ വെക്കുന്നവർക്കുള്ള നല്ലൊരു ഐഡിയ കാണിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ള സംഭവമാണ്. നിങ്ങൾ ആരെങ്കിലും പുതിയ വീട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം. ഇത് വീടിന്റെ മുറ്റത്തിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ കുറഞ്ഞ സ്പേസേ ഉള്ളൂ, പക്ഷെ അത് പരമാവധി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കേട്ടോ പതിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ ഇതാ ഒരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫിഷ് വളർത്തുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്ക് മുറ്റത്ത് നിന്ന് തന്നെ ഇതിലേക്ക് കാഴ്ചയുണ്ട് കേട്ടോ. അത് മാത്രമല്ല, വീടിന്റെ അകത്തുനിന്നും ഇത് കാണാൻ പറ്റും കേട്ടോ. അതും കൂടി കാണിക്കാം. വീടിന്റെ ഹാളിന്റെ ഒരു സൈഡിൽ ഇതാ ഇതുപോലെ ഗ്ലാസ് കൊടുത്തേക്കാണ്. എന്നിട്ട് ഗ്ലാസിന്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റത്ത് ഇതുപോലെ വഴിയും കൊടുത്തിട്ടുണ്ട്. അകത്തുനിന്ന് കാണിക്കാം. ഇതാണ് വീടിന്റെ ഡൈനിങ് വരുന്നത്. ഇവിടെയായിട്ടാണ് കേട്ടോ. ഈ ഡോറ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഈ പോണ്ടിലേക്ക് കാണാനും ഒക്കെ കഴിയും. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് വീടിന്റെ ഹാളിലിരുന്ന് ഈ പോണ്ടും കാഴ്ചകളൊക്കെ ആസ്വദിക്കാവുന്നതാണ്.
ഈ ഒരു ഐഡിയ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.